ഇന്ത്യയുടെ ബാഡ്മിന്റൺ താരം പി വി സിന്ധു ഇന്ന് വിവാഹിതയാവുന്നു. ഹൈദരാബാദിലെ ബിസിനസ് പ്രൊഫഷണലായ വെങ്കടദത്ത് സായിയാണ് വരൻ. ഉദയപൂരിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകൾക്ക് ഡിസംബർ ഇരുപതിനാണ് തുടക്കം കുറിച്ചത്. ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് പ്രധാന ചടങ്ങുകൾ നടക്കുക. വെങ്കടദത്ത് സായി പൊസൈഡെക്സ് ടെക്നോളജീസ് കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ലിബറൽ ആർട്സും ഡേറ്റാ സയൻസും മേഖലകളിൽ മികച്ച അക്കാഡമിക് നേട്ടങ്ങൾ നേടിയ വ്യക്തി കൂടെയാണ്. സിന്ധുവിന്റെ പിതാവ് വ്യക്തമാക്കുന്നതനുസരിച്ച് ഇരു കുടുംബങ്ങളും പണ്ട് മുതലേ പരിചയക്കാരാണെന്നും അടുത്ത വർഷം മത്സരങ്ങൾക്ക് ഇടവേള കിട്ടാത്തതിനാലാണ് ഈ വർഷം തന്നെ വിവാഹം നടത്താൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ വിവിധ മേഖലകളിലെ പ്രമുഖർ, രാഷ്ട്രീയ നേതാക്കൾ, കായിക താരങ്ങൾ എന്നിവരുടെ സാന്നിധ്യമാണ് വിവാഹ ആഘോഷത്തെ ശ്രദ്ധേയമാക്കുന്നത്. പി വി സിന്ധു പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ തുടങ്ങിയ രാഷ്ട്രീയ, സിനിമ, കായിക, ബിസിനസ് മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയും മറ്റും നേരിട്ട് ക്ഷണിച്ച പി വി സിന്ധുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒളിമ്പിക്സിൽ വെള്ളിയും വെങ്കലവും നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി പി വി സിന്ധു ചരിത്രം സൃഷ്ടിച്ചിരുന്നു. വിവാഹശേഷം ഹൈദരാബാദിൽ വിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രമുഖർ പങ്കെടുക്കുമെന്നാണ് സൂചന. Zag news, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.